നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. SFIയുടെ പഴയ വിളച്ചിലൊന്നും ഇനി കേരള സർവകലാശാലയിൽ നടക്കില്ല. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ബിന്ദു അങ്ങ് യൂണിവേഴ്സിറ്റിയിൽ കയറി മേയാൻ നോക്കിയതാണ്. അതുപോലും അനുവദിച്ചില്ല ഇപ്പോഴത്തെ വൈസ് ചാൻസലർ. മോഹൻ കുന്നുമ്മൽ എന്ന പുതിയ വൈസ് ചാൻസലറെ നിയോഗിച്ചിരിക്കുന്നത് സാക്ഷാൽ ഗവർണറാണ്. അതുകൊണ്ട് തന്നെ യജമാന ഭക്തി അദ്ദേഹത്തിന് കൂടുതലാണ്. SFIയെ ഇനി സ്വൈര്യവിഹാരം നടത്താനൊന്നും ക്യാമ്പസിൽ അനുവദിക്കില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർത്തകളിലും വിവാദങ്ങളിലുമൊക്കെ നിറഞ്ഞു കത്തുകയാണ് കേരള സർവകലാശാല കലോത്സവം. ആദ്യം വിവാദങ്ങളിൽ ഇടം പിടിച്ചത് സർവകലാശാല കലോത്സവത്തിന് നൽകിയ പേരിന്റെ പേരിലാണ്. മാർച്ച് 7-ാം തീയതി തുടങ്ങുന്ന കേരള സർവകലാശാല യുവജനോത്സവത്തിന് അവരിട്ട പേര് ഇൻതിഫാദ. ഇസ്രായേലിനെതിരെ ആക്രമണം നടത്താൻ ഹമാസ് ഉപയോഗിച്ച വാക്കാണിത്. ചെറുത്തുനിൽപ്പ്, രക്തരൂക്ഷിത വിപ്ലവം എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. ഭീകര സംഘടനകൾ സാധാരണ ഉപയോഗിക്കുന്ന വാക്ക് ഒരു കലോത്സവത്തിന്റെ പേരാക്കുന്നതിനെതിരെ ചില വിദ്യാർത്ഥികൾ രംഗത്ത് വന്നു. അതിനെതിരെ ചില സാംസ്കാരിക നായകർ പ്രതികരിച്ചു. തുടർന്ന് ഈ വിഷയം ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. അധിനിവേശങ്ങൾക്കെതിരെ കലയുടെ പ്രതിരോധം എന്ന പ്രമേയവുമായാണ് ഇത്തരമൊരു പേരവതരിപ്പിച്ചത് എന്ന് പിന്നീട് കലോത്സവ ഭാരവാഹികൾ പറഞ്ഞു. കലോത്സവ ഭാരവാഹികൾ എന്ന് പറയുന്നത് SFI ഭാരവാഹികൾ തന്നെ. എന്നാൽ ചങ്കൂറ്റമുള്ള വൈസ് ചാൻസലർ ആ പേരെടുത്ത് മാലിന്യക്കുട്ടയിലിട്ടു. കേരള സർവകലാശാല യുവജനോത്സവം എന്നായിരിക്കണം പേരെന്ന് അദ്ദേഹം നിഷ്കർഷിച്ചു. ബാനറുകൾ, പോസ്റ്ററുകൾ എന്നിവയൊക്കെ പിൻവലിക്കാനും സമൂഹ മാധ്യമങ്ങളിലെ യുവജനോത്സവ പേരായി നൽകിയിരിക്കുന്ന ഇൻതിഫാദ ഒഴിവാക്കാനും വൈസ് ചാൻസലറുടെ ഉത്തരവ്. ഈ പദം രാജ്യത്തിന്റെ വിദേശ നയത്തിനെതിരാണെന്നും ഇതിന്റെ പേരിൽ നിയമപരമായ വ്യവഹാരങ്ങൾ ഉണ്ടാകുന്നത് സർവകലാശാലയുടെ സത്പേരിന് കളങ്കമുണ്ടാകുമെന്നും VCയുടെ ഉത്തരവിൽ പറഞ്ഞു. സർവകലാശാലയുടെ ഔദ്യോഗിക പരിപാടികളിൽ വിദ്യാർത്ഥികളുടെയോ അധ്യാപകരുടെയോ പൊതുജനങ്ങളുടെയോ വികാരങ്ങളെ വ്രണപ്പെടുത്തുന്ന നടപടികൾ കർശനമായും ഒഴിവാക്കണമെന്നും VC. VCക്കെതിരെ SFI കളത്തിലിറങ്ങി. എങ്കിലും അവർക്ക് മുന്നിൽ വഴങ്ങാൻ വൈസ് ചാൻസലർ തയ്യാറായില്ല. തുടർന്ന് keralauniversity കലോത്സവ ദിവസങ്ങൾ അലങ്കോലമാക്കപ്പെട്ട ദിവസങ്ങളെന്ന് ഒറ്റവാക്കിൽ അതിനെ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം SFIക്ക് വേരോട്ടമില്ലാത്ത ക്യാമ്പസുകളിൽ നിന്നെത്തിയ കലാകാരന്മാരെ വിരട്ടിയോടിക്കാനുള്ള ശ്രമങ്ങൾ തന്നെയായിരുന്നു തുടക്കത്തിൽ നമ്മൾ കണ്ടത്. മാധ്യമങ്ങൾ ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത് പോലെ അടി, ഇടി, തമ്മിൽ തല്ല് ഇവയുടെ പര്യായമായി മാറി കേരള വാഴ്സിറ്റി കലോത്സവം. ഒടുവിൽ കേരള സർവകലാശാല കലോത്സവം തന്നെ നിർത്തിവെക്കാൻ വൈസ് ചാൻസലറുടെ ഉത്തരവ്. ഇത് സംബന്ധിച്ച നിർദ്ദേശം അദ്ദേഹം നൽകിക്കഴിഞ്ഞു. ഇനി മത്സരങ്ങൾ ഉണ്ടാകില്ല. കഴിഞ്ഞ മത്സരങ്ങളുടെ ഫലവും പ്രഖ്യാപിക്കില്ല. കലോത്സവത്തിന്റെ സമാപന സമ്മേളനവും ഉണ്ടാകില്ല എന്ന് വൈസ് ചാൻസലർ അറിയിച്ചു. കലോത്സവവുമായി ബന്ധപ്പെട്ട് ലഭിച്ച മുഴുവൻ പരാതികളും പരിശോധിക്കും. അതിനുശേഷം മാത്രമേ ഇനി തീരുമാനമെടുക്കൂ. SFIയുടെ മുഖത്തേറ്റ പ്രഹരമായി മാറി VCയുടെ ഈ പുതിയ ഉത്തരവ്. കേരള സർവകലാശാല കലോത്സവത്തിനിടയിലുണ്ടായ സംഘർഷത്തിൽ SFI KSU പ്രവർത്തകർക്കെതിരെ പോലീസ് കേസെടുത്തു.
KSU പ്രവർത്തകരെ മർദ്ദിച്ചതിന് SFI പ്രവർത്തകർക്കെതിരെ 2 കേസുകളാണിപ്പോൾ പോലീസ് എടുത്തിരിക്കുന്നത്. SFI ജില്ലാ ഭാരവാഹികൾ അടക്കമുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുന്നു. കലോത്സവ വേദിയിലേക്ക് ഇടിച്ചു കയറിയതിനാണ് ഇവർക്കെതിരെ കേസ്. കോളേജുകളിൽ പോലും പഠിക്കാത്ത SFIയുടെ പ്രവർത്തകർ എന്തിനാണ് കലോത്സവ വേദിയിലേക്ക് ഇരച്ചു കയറിയത്? പ്രതിഷേധത്തിന്റെ ഭാഗമായി KSU പ്രവർത്തകർ ഇന്നലെ വേദിയിലേക്ക് ഇരച്ചു കയറാനുള്ള ശ്രമം നടന്നിരുന്നു. തുടർന്ന് സെനറ്റ് ഹാളിൽ ഉന്തും തള്ളുമായി. ഇരുവരും തമ്മിൽ സംഘർഷമുടലെടുത്തതോടെ പോലീസുമെത്തി. സെനറ്റ് ഹാളിൽ പ്രശ്നമുണ്ടാക്കിയ എല്ലാവരെയും അറസ്റ്റ് ചെയ്യും എന്ന് പോലീസ് അറിയിക്കുന്നു. SFIക്ക് യൂണിയൻ നഷ്ടമായ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കെതിരെ വ്യാപക ആക്രമണം അഴിച്ചുവിടുന്നു എന്നാരോപിച്ചായിരുന്നു KSUവിന്റെ പ്രതിഷേധം. വിവിധ കോളേജുകളുടെ പ്രതിനിധികളായി കലോത്സവത്തിനെത്തിയ KSUക്കാരെ SFI പ്രവർത്തകർ തിരഞ്ഞുപിടിച്ച് ആക്രമിച്ചു തുടങ്ങിയപ്പോഴാണ് KSU പ്രവർത്തകർ പ്രതിഷേധിച്ചത്. വിവാദങ്ങൾക്കും സംഘർഷങ്ങൾക്കും ഒടുവിലാണ് വൈസ് ചാൻസലർ മോഹൻ കുന്നുമേൽ നിർദ്ദേശം നൽകിയത്, ഇത്തരം മത്സരങ്ങൾ ഇനി വേണ്ട. 5 ദിവസം നീണ്ടുനിന്ന കേരള സർവകലാശാല കലോത്സവമാണ് ഇതോടെ നിർത്തിവെക്കുന്നത്. സമാപനമായ ഇന്ന് നടക്കാനുള്ള ബാക്കി മത്സരങ്ങൾ നടത്തില്ല. കലോത്സവം ആരംഭിച്ച ആദ്യ ദിനം മുതൽ പരാതികളും പ്രതിഷേധങ്ങളുമൊക്കെ തുടർക്കഥകളായിരുന്നു. വിധി നിർണയത്തെ സംബന്ധിച്ചും അപ്പീലുകളെ സംബന്ധിച്ചുമാണ് തിങ്കളാഴ്ച പ്രതിഷേധമുയർന്നത്. മത്സരങ്ങൾ അനന്തമായി വൈകുന്നതിലും പ്രതിഷേധം ശക്തമായിരുന്നു. മാർഗംകളിയിൽ കോഴയാരോപണമുയർന്നു. വിധികർത്താവ് ഉൾപ്പെടെ 3 പേരെ കസ്റ്റഡിയിലെടുത്തു. ഞായറാഴ്ച കലോത്സവ വേദി സംഘർഷഭരിതമായി. തങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ട് മാർ ഇവാനിയോസ് കോളേജ് അധികൃതർ ഗവർണർക്ക് വരെ പരാതി നൽകിയ സന്ദർഭം. SFIക്കാർ തെരഞ്ഞുപിടിച്ച് മർദ്ദിക്കുന്നുവെന്നാണ് മാർ ഇവാനിയോസ് അധികൃതർ ഗവർണർക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. സമാനതകളില്ലാത്ത ആക്രമണങ്ങൾ. ഒരു സർവകലാശാല ഇത്തരത്തിലാണോ കലോത്സവങ്ങൾ സംഘടിപ്പിക്കേണ്ടത് എന്ന ചോദ്യം ന്യായമാണ്. ഗവർണറും വൈസ് ചാൻസലറുമൊക്കെ നെഞ്ചുറപ്പോടെ നിന്നപ്പോൾ SFI പ്രവർത്തകർ തോറ്റുമടങ്ങുന്ന കാഴ്ച. അങ്ങനെ യൂണിവേഴ്സിറ്റി കലോത്സവം മറ്റൊരു ദുരന്തമായി മാറി. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.